എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുമ്പോൾ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ആ ഒരു കുട്ടി ഫ്രോക്ക് തയ്ക്കുന്ന വീഡിയോ ആണ്. അതൊരു ചുരിദാർ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഫ്രോക്ക് തയ്ച്ചെടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു ഒന്നര രണ്ട് വയസ്സിന് പ്രായമുള്ള ഒരു കുഞ്ഞുങ്ങൾക്കിടാവുന്ന ഒരു പരുവത്തിലാണ് നമ്മളിത് തയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചുരിദാറൊക്കെ എന്താ വണ്ണം കുറവുള്ളതൊക്കെ കാണുമല്ലോ. അപ്പോൾ ആ ഒരു ചുരിദാറൊക്കെ നമ്മൾ പിന്നെ ഉപയോഗിക്കാതെ മാറ്റി വയ്ക്കുന്ന കാണുമല്ലോ. ആ ഒരു ചുരിദാറാണ് നമ്മളിവിടെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ സ്ലിറ്റ് വരുന്ന ആ ഒരു ഭാഗം വെച്ച് നമ്മളൊന്ന് നേരെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതൊരു രണ്ട് പീസുണ്ട് കേട്ടോ. ആ ഒരു പീസ് നമുക്ക് പ്ലീറ്റിന് വേണ്ടി എടുക്കാം, നമ്മൾ ഫ്രോക്കിനുള്ള പ്ലീറ്റിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിലാണ് നമ്മളിത് കട്ടിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും ഒട്ടും തയ്യൽ അറിയാൻ മേലാത്തവർക്ക് പോലും ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഒരു ഫ്രോക്ക് തയ്ച്ച് കാണിക്കുന്നത്. അപ്പോൾ പ്ലീറ്റിന് ആവശ്യമുള്ളത്രയും നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ആ ബോഡി പീസ് ഇത് കണ്ടോ രണ്ടായിട്ടൊന്ന് മടക്കിയിടാം. രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അപ്പോൾ ഒന്നര വയസ്സ് രണ്ട് വയസ്സ് വരെയുള്ള ഒരു കുട്ടിക്ക് ഒരളവാണ് നമ്മളിവിടെ പറയുന്നത്. മൊത്തം ടോട്ടലായിട്ട് ഈ ഒരു ഉടുപ്പിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് ഇഞ്ച് ഇറക്കമാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോഡി പീസിൽ എടുക്കുന്ന ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒൻപത് ഇഞ്ച് അവിടെ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ആ ഒൻപത് ഇഞ്ചൊന്ന് അടയാളം ചെയ്യണേ. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് കൊടുക്കണം. സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പീസൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചുരിദാറിൽ കട്ട് ചെയ്ത് കുട്ടികൾക്ക് ഉടുപ്പ് തയ്ക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സാരി വെട്ടി തയ്ക്കാൻ പറ്റും. അതല്ലെങ്കിൽ ചെറിയ ചെറിയ കട്ട് പീസ് മേടിച്ചിട്ട് നമുക്ക് പല ഡിസൈനിൽ പല മോഡലിൽ നമുക്ക് കുട്ടി ഉടുപ്പുകൾ തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തതിന് ശേഷം ഇതാ രണ്ടായിട്ട് ഇട്ടതിന് ശേഷം കഴുത്തിൻ്റെ അകലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഷോൾഡർ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മൂന്നര ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ആ മൂന്നരയുടെ താഴോട്ട് തൊട്ട് താഴോട്ട് പിടിക്കുന്ന നമ്മുടെ കൈക്കുഴിയാണ് നാലിഞ്ച് എടുക്കുന്നുണ്ട്. ആ നാലിഞ്ച് അവിടെ സ്ക്വയർ പോലെ വരച്ച് കൊടുക്കുക. ഇനി നമ്മൾ അടുത്ത് നമ്മൾ ബോഡി വണ്ണമാണ് അടയാളം ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇരുപത്തിരണ്ടാണെങ്കിൽ രണ്ട് ഇഞ്ച് കൂടെ കൂട്ടിയിടുമ്പോൾ ഇരുപത്തിനാല് എടുക്കണം. ഇരുപത്തിനാലിൻ്റെ നമ്മൾ നാലിലൊന്നാകുമ്പോഴത്തേനും നമുക്ക് ആറ് ഇഞ്ചിൻ്റെ അവിടെ കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. ബോഡി വണ്ണം നമ്മൾ അടയാളം ചെയ്തതിന് ശേഷം തൊട്ട് താഴോട്ട് നമ്മൾ ആ ഒരു ഒമ്പത് ഇഞ്ച് ഇറക്കം എടുത്തല്ലോ, താഴെയായിട്ട് ഇടുപ്പ് വണ്ണം. ഇടുപ്പ് വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനെട്ടാണെന്നുണ്ടെങ്കിൽ നാലായിട്ട് ഇട്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് ഒരു ഒൻപത് ഇഞ്ചിൻ്റെ അങ്ങോട്ട് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്തിട്ട് താഴോട്ട് ഷേപ്പായിട്ട് ഞാനിവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ ബാക്ക് കഴുത്തിൻ്റെ ഇറക്കമാണ് എടുക്കുന്നത്. രണ്ട് ഇഞ്ചാണ് ഇറക്കം എടുത്തേക്കുന്നത്. അകലവും രണ്ട് ഇഞ്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടത് യു പോലെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ബാക്കിലത്തെ കഴുത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇറക്കമൊന്നുമില്ല, ചെറുതായിട്ട് യു ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഇഞ്ച് അകലവും രണ്ട് ഇഞ്ച് ഇറക്കവുമാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് കൈക്കുഴിയുടെ അവിടെ ഷേപ്പായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കതൊന്ന് ഡിവൈഡ് ചെയ്ത് രണ്ടായിട്ടെടുക്കുക. അതിനുശേഷം നമ്മൾ ആ ബാക്കിൽ കഴുത്ത് നമ്മൾ കറക്റ്റായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ബാക്കിലത്തെ പീസിൽ നമ്മൾ ചെറുതായിട്ട് സ്ട്രെയിറ്റായിട്ട് ആ താഴോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു കൊളുത്തും ഒരു കുഴയും കൂടെ കൊടുക്കാവുന്ന രീതിയിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ പീസ് കട്ട് ചെയ്തതിന് ശേഷം ഇത് കുറച്ച് നമ്മുടെ ചുരിദാർ തയ്ച്ചതിൻ്റെ ബാലൻസ് തുണിയിരുന്നതാണ് കേട്ടോ, ആ ഒരു പിങ്ക് കളറ്. അത് ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടിട്ട് ഇതാ നമ്മുടെ ആ ഫ്രണ്ടിലത്തെ ബോഡി പീസ് കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ട് നമ്മൾ കഴുത്തിൻ്റെ ഇറക്കമാണ് ഇതിലെടുക്കുന്നത്. ഫ്രണ്ട് കഴുത്തിൽ ആദ്യം ഞാൻ വിചാരിച്ച് സ്ക്വയർ എടുക്കാമെന്ന് വിചാരിച്ച് അകലം സെയിം രണ്ട് ഇഞ്ച്, ഇറക്കം മൂന്നിഞ്ചാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാൻ സ്ക്വയർ മാറ്റിയിട്ട് പിന്നെ ഞാൻ വി കഴുത്താക്കി കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ ഒരു താഴോട്ട് മൂന്നിഞ്ചും എടുത്ത് അകലം രണ്ട് ഇഞ്ചും എടുത്തിട്ട് കറക്റ്റായിട്ട് വി പോലെ വരച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു പിങ്ക് കളറ് തുണി കറക്റ്റായിട്ട് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടിലും ആ ഒരു വി കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ അതിൻ്റെ താഴത്തെ വശത്തെ ലൈനിങ് ആയിട്ട് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ നമ്മൾ ചുരിദാർ പീസിൻ്റെ ലൈനിങ് ആയിട്ട് എടുക്കാനും മറ്റേത് ആ ഒരു പിങ്ക് കളറ് ബോഡി പീസ് മേളിൽ വരുന്ന നല്ല വശത്ത് വരുന്ന രീതിയിൽ എടുക്കാനുമാണ് കറക്റ്റായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ സ്ലിറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചുരിദാറിൻ്റെ രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ബോഡി പീസിൻ്റെ അവിടെ വെച്ച് പ്ലീറ്റ് എത്രത്തോളം കിട്ടുമെന്നൊന്ന് ജസ്റ്റ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മേളിലത്തെ ബോഡി പീസിൻ്റെ ആ ഒരു ഇറക്കം എടുത്തിരിക്കുന്ന ഒമ്പത് ഇഞ്ചായിരുന്നു. അപ്പോൾ നമുക്ക് ബാക്കിക്കുള്ള ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് ഞാൻ ഈ ഒരു ഫ്രോക്കിൻ്റെ ഇറക്കം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒമ്പത് ഇഞ്ച് വിട്ടിട്ട് ബാക്കി നമുക്ക് താഴത്തെ തുമ്പും കൂടെ മടക്കി അടിക്കാനുള്ളതും കൂടെ കൂട്ടിയെടുത്തിട്ട് താഴോട്ടുള്ള ആ ഒരു പ്ലീറ്റ് ഇടാനുള്ള തുണി കറക്റ്റായിട്ടാണ് നമ്മൾ ചുരിദാറിൻ്റെ സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ കറക്റ്റായിട്ട് ഇറക്കം അടയാളം ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഞാനിവിടുത്തെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന ആ ഒരു ഫ്രണ്ടിലെ നമ്മുടെ ആ ഒരു ബോഡി പീസാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആ ലൈനിങ് പീസ് എടുത്ത് വെച്ചിരുന്നത്, ലൈനിങ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചുരിദാറിൻ്റെ ആ ഒരു പീസാണ് കേട്ടോ. അതിൻ്റെ മേളിലേക്ക് നമ്മൾ ആ ഒരു പിങ്ക് കളറുള്ള തുണി എടുത്ത് വെച്ച് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം വി പോലെ തന്നെ തയ്ക്കുക. അപ്പോൾ ആ വീട് കറക്റ്റ് ആ താഴെ വശം എത്തുമ്പോഴത്തേന് സൂചി ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം തിരിച്ചെടുത്ത് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം മേളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുക. അതിനുശേഷം ആ നടുക്കൊന്ന് പോന്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തതിന് ശേഷം ഇത് വേണമെങ്കിൽ നമുക്ക് ആ കഴുത്തിൻ്റെ അതിലൂടെ പതിച്ച് തയ്ച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കഴുത്തിൻ്റെ അവിടെ ബ്ലാക്ക് കളറ് ലേസ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ചെറിയ വീതിയിലുള്ള ലേസ് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു പാവാട പീസ് വരുന്ന ബ്ലാക്ക് അല്ല. അപ്പോൾ ഞാനോർത്ത് ഈ ഒരു പിങ്കിൻ്റെ മേളിൽ ആ ഒരു ബ്ലാക്ക് വരുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഈ ലേസ് എടുത്തിട്ട് നേരെ അതിൻ്റെ മേളിൽ കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പതിച്ച് തയ്ക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇതിൻ്റെ മേളിൽ കൂടെ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനിതാ കറക്റ്റായിട്ട് ആ ലേസ് എടുത്ത് വെച്ച് എന്നിട്ടിതാ അതിൻ്റെ മേളിൽ കൂടെ തന്നെ സൈഡിൽ കൂടെ തന്നെ നമുക്ക് വി പോലെ തന്നെ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകാം. അപ്പോൾ കറക്റ്റായിട്ട് ആ വീട് അവിടെ വരുമ്പോഴത്തേനും ആ ലേസ് വെച്ച് കൊടുക്കണേ. അതിനുശേഷം ഇതാ മേളിലേക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകാം. അങ്ങനെ ഇതാ ഫ്രണ്ടിലെ ആ ഒരു പീസിൽ നമ്മുടെ കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ബാക്ക് ബോഡി പീസിലെ കഴുത്താണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാനിതാ ബാക്കിലത്തെ ബോഡി പീസ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടിട്ട് ആ താഴോട്ട് പ്ലെയിനായിട്ട് ഒരു രണ്ട് ഇഞ്ച് താഴ്ചയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ആ കൊളുത്തും കുഴയും വരുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇനി ഒരു പ്ലെയിനായിട്ടൊരു ബ്ലാക്ക് തുണി ഇവിടെ എടുത്തിട്ടുണ്ട്. അത് സ്ക്വയറുമായിട്ടുള്ളൊരു തുണി. അതിൻ്റെ മേളിലോട്ട് ഇതാ ഇതേപോലെ നമുക്ക് ആ ഒരു നമ്മുടെ ബാക്ക് പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് കറക്റ്റായിട്ട് ആ യു പോലെ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ യു പോലെ താഴോട്ട് നമ്മൾ ഓപ്പൺ ഇട്ടിട്ടുണ്ടല്ലോ, അതിലൂടെയും കൂടെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് പോകണേ. താഴോട്ട് പോയിട്ട് തിരിച്ച് വീണ്ടും മേളിലോട്ട് കയറി വരിക. എന്നിട്ട് ആ കഴുത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് റൗണ്ടിലൊന്ന് പോവുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ആ ഒരു അകത്തെ എക്സ്ട്രാ പീസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ ആ താഴോട്ട് ആ ഒരു നമ്മൾ ഒരു എക്സ്ട്രാ തുണി വെച്ച് കൊടുത്തിട്ടുണ്ട് സ്ക്വയർ. അപ്പോൾ ആ ഒരു താഴോട്ട് നമ്മൾ രണ്ട് ഇഞ്ച് താഴ്ചയിൽ കട്ട് ചെയ്തത് ഓൾറെഡി ആ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ ഓപ്പൺ അല്ലല്ലോ, അപ്പോൾ അത് ഓപ്പൺ ആക്കി കൊടുക്കുക. അതിന് ശേഷം അത് തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ആ മേളിൽ കൂടെ ഒന്ന് ഇനി പതിച്ച് തയ്ച്ച് കൊടുക്കുക. അതുപോലെ നമുക്ക് ബാക്ക് പീസിൽ ലൈനിങ് വെക്കണമെങ്കിൽ ലൈനിങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലൊരു എക്സ്ട്രാ കഴുത്തിന് നമ്മൾ തയ്ക്കുന്ന തുണി പോലെ വേണ്ട, ഈ സെയിം ബോഡി പീസ് തുണി തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ തന്നെ നമുക്ക് ഈ ഒരു കഴുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ലൈനിങ്ങും ആകും. അങ്ങനെ ഞാനിതാ ഇവിടെ ബാക്കിലത്തെ ആ ഒരു കഴുത്തൊക്കെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് ബാക്കിലത്തെ പീസും ഫ്രണ്ടിലത്തെ പീസും കൂടെ ബോഡി പീസ് എടുത്തിട്ട് ഈ നമ്മുടെ ഷോളറിൻ്റെ അവിടെ ഒന്ന് ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ കറക്റ്റായിട്ട് വെച്ചിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ്. ഇനി നിങ്ങൾക്ക് ഹൈഡ് ചെയ്ത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് മുമ്പത്തെ വീഡിയോയിലെല്ലാം. ചുരിദാറാണെങ്കിലും ഏതൊരു ഡ്രസ്സ് തയ്ക്കുകയാണെങ്കിലും നമ്മുടെ ഈ ഒരു ഷോളറിൻ്റെ ഭാഗം തുമ്പ് ഹൈഡ് ചെയ്ത് തയ്ക്കുന്ന രീതിയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരെയാണ് സ്റ്റിച്ച് ചെയ്ത് പോയേക്കുന്നത്. രണ്ട് വട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്താണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് കാണിക്കുന്ന ഓരോ വട്ടമാണ് നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ ഇതാ ഷോൾഡർ രണ്ടും ജോയിൻ്റ് ആക്കിയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ആ ഒരു ബോഡി പീസിന് താഴോട്ട് കൊടുക്കാനുള്ള പാവാട പീസ് ഉണ്ടല്ലോ, അതൊന്ന് പ്ലീറ്റ് എടുക്കണം. അപ്പോൾ പ്ലീറ്റ് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ കൊച്ചു കൊച്ചു പ്ലീറ്റല്ല എടുക്കുന്നത്, വീതിക്ക് തന്നെയുള്ള പ്ലീറ്റാണ്. ഇച്ചിരി അകത്തി അകത്തിയാണ് എടുക്കുന്നത്. ആ ഉള്ള തുണിയിൽ നമുക്ക് കറക്റ്റായിട്ട് ആ ബോഡി പീസിൻ്റെ അത്രയും തന്നെ നമുക്ക് അളവിൽ പ്ലീറ്റ് എടുത്ത് കിട്ടണമല്ലോ, അതനുസരിച്ചാണ് ഞാനിവിടെ പ്ലീറ്റ് എടുക്കുന്നത്. ഇനി കൊച്ചു കൊച്ചു നമുക്ക് പെറ്റിക്കോട്ടിനിടുന്ന പോലത്തെ ആ ഒരു പ്ലീറ്റ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിത് ഇച്ചിരി വലുതായിട്ടാണ് എടുത്തേക്കുന്നത്. ഇത് കണ്ടോ, അപ്പോൾ ഒരു ഭംഗിയുണ്ട് കേട്ടോ. അത് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇതാ ആ ഒരു ബോഡി പീസ് എടുത്ത് കറക്റ്റാണോ എന്നൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ അത് കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്കത് ക്ലോസ് ചെയ്ത് പോകാം. അപ്പോൾ ഫ്രണ്ട് പീസിലെ ആ ഒരു പാവാട പീസ് പ്ലീറ്റ് എടുത്ത പോലെ തന്നെ സെയിം തന്നെ ആ ബാക്കിലത്തെ പീസിലെ ആ ഒരു പാവാട പീസ് പ്ലീറ്റ് എടുക്കണം കേട്ടോ. ഞാനിതിൽ ഒരെണ്ണമാണ് എടുക്കുന്നത് കാണിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടും ഒരേപോലെ സമയത്ത് പ്ലീറ്റ് എടുത്ത് വെച്ചോണം. അപ്പോൾ ഇത് ആ ഒരു ഫ്രണ്ടിലെ ആ ഒരു പീസ് നമ്മൾ കറക്റ്റായിട്ട് ബോഡി പീസ് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമ്മളിതാ ബാക്കിലത്തെ ആ ഒരു പീസിന് കറക്റ്റായിട്ട് ഞാൻ പ്ലീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സെയിം പ്ലീറ്റ് തന്നെ കേട്ടോ, നമ്മൾ ആ ഫ്രണ്ടിലെടുത്ത അതേപോലെ തന്നെയാണ് ബാക്കിലത്തെ എടുക്കുന്നത്. അതിനുശേഷം അത് കറക്റ്റായിട്ട് വെച്ചിട്ട് അതും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് പുറത്തുകൂടെ ഒന്ന് സ്റ്റിച്ചിങ് ചെയ്യണമെങ്കിൽ പതിച്ച് തയ്ക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് അങ്ങനെ ചെയ്തിട്ടില്ല.
അടുത്തത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് ക്രോസ് വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ചുരിദാറിൻ്റെ പീസ് തന്നെ ഞാനിതാ ക്രോസ് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ ആ കൈക്ക് ക്രോസ് വെച്ചിട്ട് തയ്ച്ച് കൊടുക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ക്രോസ് കട്ട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ. ആ ക്രോസ് രണ്ടും ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യണേ ആദ്യമേ. ജോയിൻറ്റ് ചെയ്തിട്ട് അപ്പോൾ ഇതിന് മുമ്പൊക്കെ നമ്മൾ ഫ്രോക്ക് തയ്ക്കുന്നതിനകത്തൊക്കെ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ക്രോസ് പിടിപ്പിക്കുന്നത്, കയ്യിൽ ക്രോസ് പിടിപ്പിക്കുന്നത് എന്നുള്ളത്. നമ്മുടെ കൈക്കുഴിയുടെ അവിടെയാണ് കേട്ടോ ക്രോസിങ് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന് കൈ കൊടുക്കുന്നില്ലാത്തതുകൊണ്ട് ക്രോസ് തയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ക്രോസ് രണ്ടായിട്ട് മടക്കി എടുത്തിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ തുണിയുടെ ചീത്തവശം ഉണ്ടല്ലോ, പുറം ഭാഗമല്ല ഉൾഭാഗത്തുനിന്ന് ക്രോസ് രണ്ടായിട്ട് മടക്കി അതിൻ്റെ മേളിൽ നമ്മളിതാ കറക്റ്റായിട്ട് ഞാൻ ആ ഒരു കൈക്കുഴിയുടെ അവിടം കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് നേരെ പോവുക. പോയതിന് പോയതിന് ശേഷം നമ്മുടെ നല്ല വശത്തേക്ക് ആ ക്രോസ് തിരിച്ച് കൊണ്ടുവന്ന് തയ്ക്കണം. ഇനി അതല്ല, ഇനിയിപ്പം നല്ല വശത്തിലേക്ക് കൊണ്ടുവന്ന് തയ്ക്കണമെന്ന് നിർബന്ധമില്ല. ഇത് നമുക്ക് നല്ല വശത്ത് വെച്ച് തന്നെ ആ രണ്ടായിട്ട് മടക്കി ക്രോസ് കൈക്കുഴിയിൽ നിന്ന് തയ്ച്ച് പോയിട്ട് അകത്തോട്ട് വേണമെങ്കിലും തയ്ച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ ഒരു പിങ്ക് നമ്മൾ ഫ്രണ്ടിൽ ആ ഒരു തുണിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു കൈക്കുഴി ആ ഒരു നമ്മൾ കറക്റ്റായിട്ട് തയ്ച്ച് കഴിയുമ്പോഴത്തേനും ആ പിങ്കിൻ്റെ അതിലൂടെ ആ ഒരു ക്രോസ് വരുമ്പോഴത്തേനും ഒരു ബ്ലാക്ക് വരുമല്ലോ, അപ്പോൾ നല്ല എടുപ്പുണ്ടാകുമല്ലോ. അത് അകത്ത് നിന്ന് പുറത്തോട്ടും കൊടുക്കാം, പുറത്ത് നിന്ന് അകത്തോട്ടും നമുക്ക് ഈ ക്രോസ് തയ്ച്ച് കൈക്കുഴി കവർ ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ട് രീതിക്കും ചെയ്യാം. അപ്പം ഞാനിത് തയ്ച്ച് ഞാൻ പുറത്തോട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. കണ്ടോ, ഇപ്പം കാണുമ്പോൾ നോക്കിക്കേ, ആ ഒരു ഫ്രണ്ടിൽ നമുക്ക് ആ ഒരു പിങ്ക് കളർ വന്നിട്ടില്ലേ കണ്ടോ, അവിടെ ആ ഒരു ബ്ലാക്ക് പൈപ്പിങ് അതിൽ പോയപ്പോഴത്തേനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അത് അകത്തുനിന്ന് നമ്മൾ ആ ക്രോസ് തയ്ച്ച് പുറത്തോട്ട് കൊണ്ടുവരുമ്പോഴാണ് അങ്ങനെ കിട്ടുന്നത് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് തരത്തിൽ തയ്ക്കാം, നമുക്ക് അകത്തോട്ടും മടക്കി വെച്ച് തയ്ച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഇതിന് രണ്ട് വള്ളി കൊടുക്കണമല്ലോ. അപ്പം വള്ളിയുടെ ഇറക്കവും വണ്ണവും ഒന്നും ഞാൻ അളക്കുന്നില്ല, ഒരു ഊഹമാണ്. നമുക്ക് കുട്ടികൾക്കുള്ള ഏകദേശം ഒരു ചെറിയൊരു വള്ളിയാണ് വേണ്ടത്. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കി നാലായിട്ട് ഇട്ടതിന് ശേഷം ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇതേപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് രണ്ടായിട്ട് വെച്ച് അത് ക്ലോസ് ചെയ്ത് പോവുക. അങ്ങനെ രണ്ട് വള്ളി ഒരേപോലെ തന്നെ തയ്ച്ചെടുക്കണം. പിന്നെ നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ കെട്ടാനുള്ള വള്ളി എടുക്കുന്നത് വീതി കൂട്ടിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, തുണിയുണ്ടെങ്കിൽ അതനുസരിച്ച് വീതി കൂട്ടിയെടുക്കാം. അതിൽ ചെറിയ വള്ളി വേണമെങ്കിൽ ചെറിയ വള്ളിയായിട്ട് എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് വശവും അതിൻ്റെ ക്ലോസ് ചെയ്തതിന് ശേഷം അത് തിരിച്ചെടുക്കുകയാണേ. ഫ്രോക്കിനുള്ള വള്ളിയെല്ലാം നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഈ ഉടുപ്പിൻ്റെ രണ്ട് സൈഡും ക്ലോസ് ചെയ്ത് പോകണം. അപ്പോൾ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ രണ്ട് സൈഡിലും വള്ളി വെച്ച് കൊടുത്തിട്ട് വേണം ക്ലോസ് ചെയ്ത് പോകാൻ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ മേളിൽ നിന്ന് ക്ലോസ് ചെയ്ത് താഴെ വരുമ്പോൾ ആ വള്ളി അവിടെ കറക്റ്റായിട്ട് വെച്ചിട്ട് അങ്ങ് പോയാൽ മതി. ഇനിയിപ്പോൾ ആ വള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ ആദ്യം തന്നെ ആ ഒരു പീസിൽ രണ്ട് സൈഡിലും ആ വള്ളി ഒന്ന് തയ്ച്ച് വെച്ചിട്ട് മേളിൽ നിന്ന് കറക്റ്റായിട്ട് ആ വണ്ണം അടയാളപ്പെടുത്തിയതിന് ശേഷം ആ ഇടുപ്പ് വണ്ണം കറക്റ്റായിട്ടൊന്ന് അടയാളപ്പെടുത്തുക. അത് അടയാളപ്പെടുത്തിയിട്ട് മേളിൽ നിന്ന് താഴെ വരെ ഒന്ന് ക്ലോസ് ചെയ്ത് പോയാൽ മതി. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ മേളിലത്തെ വണ്ണമൊക്കെ നോക്കുന്നുണ്ട്, താഴത്തെ ആ ഇടുപ്പ് വണ്ണമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. നോക്കിയതിന് ശേഷം അവിടെ ഒന്ന് പോയിൻ്റ് ചെയ്യണം കേട്ടോ. ആ പോയിൻ്റ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ആ വള്ളി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, അകത്തോട്ട് വള്ളി വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാ മേളിൽ നിന്ന് തൊട്ട് താഴെ വരെ നമുക്ക് ക്ലോസ് ചെയ്ത് പോകാം. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ താഴെ ഭാഗം സ്റ്റിച്ച് ചെയ്യണ്ട കേട്ടോ, കാരണം നമ്മൾ ആ ചുരിദാർ പീസിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോൾ താഴെ വശം ഓൾറെഡി ആ സ്റ്റിച്ചിങ് ഉണ്ടായിരുന്നു, അതനുസരിച്ചാണ് നമ്മൾ ആ മേളിൽ പ്ലീറ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ താഴെ ഓൾറെഡി ആ ഒരു സ്റ്റിച്ചിങ് ഉണ്ട്, അതുകൊണ്ട് താഴെ വശം നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതാ ഒരു വശം ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഇതാ കറക്റ്റായിട്ട് ആ കൈക്കുഴിയൊക്കെ വെക്കുക, വെച്ച് കൊടുത്ത് ഇതാ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങോട്ട് താഴോട്ട് വന്നു കഴിയുമ്പോൾ അടുത്ത വള്ളിയും കറക്റ്റായിട്ട് എടുത്ത് വെക്കുക. പിന്നെ ഒന്നും നോക്കാനില്ല, ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് താഴെ വരെ അങ്ങ് പോയാൽ മതി. അപ്പോൾ പിന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ തയ്യൽ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പിന്നെ ആ മേളിൽ നിന്ന് നമ്മുടെ ആ ഷേപ്പ് വേണം തയ്ച്ച് പോകാൻ കേട്ടോ. കൈക്കുഴിയുടെ അവിടുന്ന് തയ്ച്ച് താഴോട്ട് ഇറങ്ങുമ്പോൾ ഒന്ന് ഷേപ്പായിട്ട് തയ്ച്ച് വേണം താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് പോകാൻ. അങ്ങനെ ഇതാ നമ്മുടെ ഫ്രോക്കിൻ്റെ തയ്യലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആദ്യം തന്നെ പറഞ്ഞു നമ്മുടെ ആ ചുരിദാറിൻ്റെ ആ ഒരു താഴത്തെ പീസിൽ ഓൾറെഡി മടക്കി തയ്ച്ചതാണ്, അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്കത് തയ്ക്കേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ ഇതാ നമ്മൾ സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് നമ്മൾ ചുരിദാർ, പഴയൊരു ചുരിദാർ വെട്ടി നമ്മൾ പുതിയ ഉടുപ്പ് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതുപോലെ വീട്ടിൽ കൂടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇടിയിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചുരിദാർ വെച്ച് തയ്ക്കാൻ താല്പര്യമില്ലാത്തവർക്ക് തുണി കൊണ്ട് ഈ ഒരളവിൽ തന്നെ രണ്ട് വയസ്സ് ഒന്നര വയസ്സ് തൊട്ട് രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് നല്ല ഫാഷനിലൊക്കെ നമുക്ക് ഫ്രോക്ക് തയ്ക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ഷോ ബട്ടൺ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ കളർ ഷോ ബട്ടണും കൂടെ ആ ഒരു പിങ്ക് കളറിൻ്റെ മേളിൽ വന്നപ്പോൾ നല്ല ഭംഗിയായില്ലേ. അപ്പോൾ നമ്മൾ പഴയ തുണി കൊണ്ട് നമ്മൾ പുതിയ തുണി പോലെ നല്ല പുതിയ ഫ്രോക്ക് നമ്മൾ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ഗുഡ് നൈറ്റ്.